അപ്പൊ ഇതൊരു വാടക ഗുണ്ടയുടെ സഹായത്തോടെ അവരെ നീ സ്കൂളിൽ നിന്ന് തന്ത്രപൂർവ്വം പുറത്തിറക്കി അല്ലേ?
ഉം.
എന്നിട്ട് അവരെ എങ്ങോട്ടേക്ക് കൊണ്ടുപോയത്?
അത്
പറ.
അല്ല, നിങ്ങളൊക്കെ ആരാ? നിങ്ങൾക്ക് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് കിട്ടാനാ?
ഹെ, ഇത് വിചാരിച്ചത് ആ പാവം പിടിച്ച അപ്പുന് ആരുമില്ലെന്നാണോ? ഓന്റെ സ്വന്തക്കാരാ ഞമ്മള്.
അപ്പുന്റെ?
അതെ, അപ്പുന്റെ ഉമ്മുമ്മ.
അപ്പുന്റെ ഉമ്മമ്മയാ?
അതെ, എന്തേ?
അല്ല, അപ്പുട്ടൻ ഹിന്ദു അല്ലേ?
അല്ല.
പിന്നെ?
ഹേ, എന്താണ് മുസ്ലിം ആണോന്നല്ല അവിടുത്തെ വിഷയം. ഞാനോ എന്റെ ഉമ്മമ്മാണ്. ബാക്കി പറ. ബാക്കി പറ. ഉമ്മമ്മ ഇനി ഒന്നും നോക്കണ്ട, ഓന്റെ തലക്കിട്ടൊന്ന് കൊടുക്കേ. എന്നാലേ ഓൻ പറയുള്ളൂ എല്ലാ സത്യവും. അതന്നെ അമിന, കുട്ടികൾ പറഞ്ഞ മാതിരി അങ്ങോട്ട് ചെയ്യേ. ഓന്റെ തല അങ്ങോട്ട് അടിച്ച് പൊട്ടിച്ചാളാ.
അയ്യോ, ഒന്നും ചെയ്യരുത്.
എങ്കി പറ, അവരെ നീ എന്ത് ചെയ്തു? സ്കൂളിൽ നിന്ന് ജേട്ടവരെ കൊണ്ടുപോയത്? എടാ മഹാബാബി, ഇത് ഓരോ രണ്ടുപേരെയും കൊന്നോ? ചോദിച്ചത് ഉത്തരം താടാ.
ഞാൻ കൊന്നിട്ടൊന്നുമില്ല.
പിന്നെ അവരെ നീ എന്താ ചെയ്തത്?
എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം വേണം.
വെള്ളം വേണമെങ്കിൽ ആദ്യം സത്യം പറയണം.
തൊണ്ട വറ്റിയിട്ട് വയ്യ, പ്ലീസ് കുറച്ച് വെള്ളം തരണം.
ഡി കുൽസു, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ. ദാ വെള്ളം കുടിക്കേ.
എന്റെ കൈ രണ്ടും നിങ്ങൾ കെട്ടിവെച്ചിരിക്കല്ലേ, ഞാൻ എങ്ങനെയാ വെള്ളം കുടിക്കുക?
എന്റെ പൊന്നാര മോനെ, അന്റെ ഒരടവും ഈ ആമിന്റെ അടുത്ത് നടക്കൂല ട്ടോ. വെള്ളം കുടിക്കണതേ കയ്യോണ്ടല്ല തൊള്ളോണ്ടാ. ഹേ, ഓനെ ഈ കെട്ടൂരി കൊടുത്തിട്ടേ നമ്മളെ ചവിട്ടിട്ട് അട്ട് പോവാനാ. അതിത്തിരി പുളിക്കും. അനക്ക് വെള്ളം വേണമെങ്കിലേ തല കുമ്പിട്ടാട്ട് കുടിച്ചോ. ഉമ്മ പറഞ്ഞ കേട്ടില്ലേ?
എന്തൊരു കഷ്ടം അത്.
അനക്ക് വെള്ളം വേണോ വേണ്ടേ?
വേണം.
എന്നാ കുടിക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കി പറയടാ.
ആ, ഞാനൊന്ന് വെള്ളം കുടിക്കട്ടെ.
കൊൽസു മോളെ, ക്ലാസ് കുറച്ചുകൂടി അടുത്ത് വെക്ക്. ശരി ഉമ്മ. വെള്ളം മുഴുവനും കുടിച്ചു കഴിഞ്ഞല്ലോ.
ഉം.
എന്നാ ബാക്കി പറഞ്ഞു തൊലക്കടാ. അവര് നീ എങ്ങോട്ടാടാ കൊണ്ടുപോയത്? പറ.
അന്ന്
ദേ സുനിയേട്ടാ, സുനിയേട്ടൻ പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. എന്റെ ബാക്കി കൂടി പൈസ കിട്ടിയാ ഞാൻ അങ്ങോട്ട് പോവും.
ഇനി എന്ത് പൈസ?
ഇവരെന്താ ചേച്ചി പൈസയുടെ കാര്യൊക്കെ പറഞ്ഞേ? ആ, എനിക്കറിയാൻ പാടില്ല.
എന്ത് വർത്താനാ സുനിയേട്ടാ പറയണേ? കുറച്ചും കൂടി പൈസ താ സുനിയേട്ടാ.
ഡാ, പോടാ പോടാ പോടാ. നിനക്ക് ഞാൻ ആവശ്യത്തിലേറെ പൈസ ഇപ്പൊ തന്നു കഴിഞ്ഞു. ഇനി ഒരു പൈസയുമില്ല. വേഗം സ്ഥലം കാലിയാക്കാൻ നോക്ക്.
ഈ സുനിയേട്ടൻ എന്ത് ഇങ്ങനെ?
ആ, ഞാനിങ്ങനെയാ.
പൈസ തരില്ലെന്ന് ഉറപ്പല്ലേ?
തരൂല.
എന്നാ ഞാൻ പോയി.
അയ്യോ, ആ ചേട്ടൻ പോയോ?
പോയി. എന്തേ?
അത് പിന്നെ ആ ചേട്ടന്റെ ഓഫീസിൽ നിന്നല്ലേ രജിസ്ട്രേഷൻ നടക്കുന്നേ?
ഉം.
അപ്പൊ പിന്നെന്താ ആ ചേട്ടൻ പോയേ?
ആ ചേട്ടന്റെ ജോലി കഴിഞ്ഞു.
ജോലിയോ?
അതെ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സുനിയേട്ടാ.
നിങ്ങളെ രണ്ടുപേരെയും തന്ത്രപൂർവ്വം സ്കൂളിൽ നിന്ന് പുറത്തിറക്കണം. അതായിരുന്നു അവന് ഞാൻ കൊടുത്ത ജോലി.
എന്താ സുനിയേട്ടൻ എന്താ പറഞ്ഞേ?
എന്താ മലയാളം പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ?
ഞങ്ങൾ എന്തിനാ ഇപ്പൊ സ്കൂളിൽ നിന്ന് പുറത്തിറക്കിയേ?
അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയുന്ന പോലെ രണ്ടും ചെയ്യണം കേട്ടോ.
ഈ സുനിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ലീന ചേച്ചി, എനിക്ക് പേടിയാവുന്നു. സുനിയേട്ടാ, ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്. ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോണം. ഞങ്ങൾക്ക് അപ്പുവേട്ടനെ കാണണം.
നിങ്ങൾ ഇനി ഒരു കുപ്പേട്ടനും കാണാൻ പോകുന്നില്ല.
സുനിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? പേടിയാവുന്നു.
ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാ നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യില്ല.
ചേച്ചി, നമുക്ക് വേഗം അവിടുന്ന് ഓടി രക്ഷപ്പെടാം. ഈ സുനിയേട്ടനാള് ശരിയില്ല.
നിങ്ങൾ എങ്ങോട്ട് ഓടി രക്ഷപ്പെടാൻ? ഹാ
ചേച്ചി, വാ. ആ, ആ, എന്റെ മുടി.
മീനു, നീ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോടി. നിന്റെ ചേച്ചിയെ ഞാൻ വിടത്തില്ല.
അയ്യോ, എന്റെ മുടി. ആ, ആ, എനിക്ക് വേദനയാവുന്നു. എന്റെ ചേച്ചിനെ വിട്.
നിന്റെ ചേച്ചിയെ ഞാനിപ്പോ തൂക്കിയെടുത്ത് ദേ ഈ കാണുന്ന പുഴയിലേക്ക് എറിയും. വേണോ?
വേണ്ട.
വേണ്ടല്ലോ.
ആ, എന്റെ മുടി. ആ.
ഞാൻ പറയുന്ന പോലെ രണ്ടും അങ്ങ് അനുസരിച്ചേക്കണം കേട്ടോ.
എന്റെ ചേച്ചി ഒന്നും ചെയ്യല്ലേ. സുനിയേട്ടൻ എന്താ പറയുന്നേ അതുപോലെ ഞങ്ങൾ അനുസരിച്ചോളാം. എന്റെ ചേച്ചിന്റെ മുടി വിട് ചേട്ടാ.
നടക്ക്, മുന്നോട്ട് നടക്ക്.
അയ്യോ എന്റെ തല.
അത് നന്നായി ഉമ്മ. ലീനന്റെ മുടി പിടിച്ച് വലിച്ചല്ലേ നീ? നിന്റെ തലക്കിട്ട് ഇത്രയൊന്നും കിട്ടിയാ പോരാ. എന്നിട്ടെന്താ സംഭവിച്ചേ? അവരിത് എങ്ങോട്ടാ കൊണ്ടുപോയേ? പോറോ. എന്താടാ നിനക്കിതൊക്കെ പറയാൻ ഇത്ര മടി?
അവരെ ഞാൻ വേറൊരു നാട്ടിലേക്ക് കൊണ്ടുപോയി.
എന്തിനെ?
സരിത, സരിത,
ഇതാരെ ഈ സമയത്ത്?
സരിത, വാതിലൊന്ന് തുറന്നേ.
ദേ വന്നു.
രണ്ടിനോടും കരച്ചിൽ നിർത്താനല്ലേ ഞാൻ പറഞ്ഞത്?
ഞങ്ങൾ എന്തിനാ ചേട്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്. ഞങ്ങൾക്ക് അപ്പേട്ടനെ കാണണം.
ഒരപ്പു, നിങ്ങൾ രണ്ടുപേരും ഇനി നിങ്ങളുടെ ചേട്ടനെ കാണാൻ പോകുന്നില്ല. ഇനി നിങ്ങളുടെ ജീവിതം ദേ ഈ വീട്ടിലാ. ഇവിടെ ഒരു ചേച്ചിയുണ്ട്, സരിത എന്നാ പേര്. അവര് പറയുന്ന ജോലികളെല്ലാം ഒരു മടിയും കൂടാതെ അങ്ങ് ചെയ്തേക്കണം കേട്ടോ.
ചേട്ടന്റെ കാല് പിടിക്കാം. ഞങ്ങളെ ഞങ്ങളെ വീട്ടിലേക്കാക്കണം. ഇതേതാ നാടെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളേട്ടൻ ഞങ്ങളെ കാണാതെ സങ്കടപ്പെടുന്നുണ്ടാവും. ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോണം.
നാശം. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് നിങ്ങളെ ചേട്ടനെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യണം.
എന്താ ചെയ്യണ്ടേ?
രണ്ടുപേരും ആദ്യം കരച്ചിൽ നിർത്ത്.
നിർത്തി.
നിങ്ങൾക്ക് നിങ്ങളുടെ ചേട്ടനെ കാണണമെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന വീട്ടിലൊരു ചേച്ചിയുണ്ട്, പേര് സരിത. അവര് പറയുന്ന ജോലിയെല്ലാം നിങ്ങൾ ചെയ്യണം.
ഞങ്ങൾ ഈ വീട്ടിലെ വേലക്കാരിയാണോ?
അതെ.
ഞങ്ങൾ എന്തിനാ ഇവിടെ ജോലി ചെയ്യുന്നേ?
നിങ്ങളുടെ അച്ഛനില്ലേ നാരായണൻ, അവൻ എന്റെ കയ്യിൽ നിന്നും ഒരുപാട് പണം കടം വാങ്ങിയതാ. അതൊന്നും എനിക്ക് തിരിച്ചു തരാതെയാ അവൻ കടലിൽ പോയി ചത്തത്.
അപ്പേട്ടൻ പറഞ്ഞിരുന്നല്ലോ അപ്പേട്ടൻ ജോലിക്ക് പോയിട്ട് ആ പൈസ എല്ലാം കടം വീട്ടാന്ന്.
അപ്പു അവൻ പണിക്ക് പോയാ എന്തെങ്കിലും നക്കാപ്പിസ കിട്ടും. അങ്ങനെ കിട്ടിയ പൈസ തന്നിട്ട് ഏത് കാല എന്റെ കടം വീടുക? പകരം നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ജോലിക്ക് വിടുന്നു. എനിക്ക് തരാനുള്ള പൈസക്കായി കഴിഞ്ഞാ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും തിരിച്ചിട്ട് അപ്പുവിന്റെ കയ്യിൽ ഏൽപ്പിക്കാം. മനസ്സിലായോ? അതുവരെ ഞാൻ പറയുന്നത് അനുസരിക്കണം കേട്ടോ. ഇവിടത്തെ കൊച്ചമ്മ നല്ല പണക്കാരിയാ. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി നല്ലൊരു തുക തന്നെ സാലറി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും അവര് പറയുന്നതെല്ലാം അനുസരിക്കണം. നല്ല കുട്ടികളായി നിന്നാ നിങ്ങൾക്ക് പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടാം.
ചേട്ടൻ പറയുന്ന പോലെയൊക്കെ ചെയ്യാം. ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലെത്താൻ വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും.
ദേ ഇപ്പൊ വരും അവര്. കിടന്ന് മോങ്ങാൻ നിക്കണ്ട കേട്ടോ.
ഇല്ല, ഞങ്ങൾ ഇനി കരയത്തില്ല. ഹേയ്.
ആ സരിത ചേച്ചി.
അല്ല, ഇതാര് സുനിയോ? എത്ര കാലായി കണ്ടിട്ട്. മണാലിയിലൊക്കെ ഇപ്പൊ എങ്ങനെയാ? തണുപ്പുണ്ടോ?
അവിടെ തണുപ്പില്ലാത്ത സമയം എപ്പോഴാ സരിത?
ഞാൻ മണാലിയിലൊന്ന് ടൂർ അടിക്കണമെന്ന് വിചാരിച്ചിരുന്നു.
എല്ലാ സമയത്തും സരിതയ്ക്ക് അങ്ങോട്ട് സ്വാഗതം. ഞാൻ വന്ന കാര്യം എന്താന്ന് സരിതയ്ക്ക് മനസ്സിലായോ?
എന്താടോ?
സരിത എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നോ ഇവിടെ വീട്ടുജോലിക്ക് രണ്ട് കുട്ടികളെ ആവശ്യമുണ്ടെന്ന്?
അതെ.
ഞാൻ ജോലിക്ക് കൊണ്ടുവന്ന പിള്ളേരെ ഇത്.
അയ്യടോ, ഇത് തീരെ ചെറിയ കുട്ടികളാണല്ലോ.
പക്ഷേ സരിത വിചാരിക്കുന്ന പോലെയല്ല, നല്ല അസലായി വീട്ടുജോലി ചെയ്യും.
അതെയോ?
അതെ, അച്ഛനും ഇല്ല അമ്മയും ഇല്ല, ആകപ്പാടെ ഉള്ളത് ഒരു ചേട്ടനാ. അതുകൊണ്ട് തന്നെ വീട്ടുജോലി മുഴുവനും ഇവരായിരുന്നു ചെയ്തോണ്ടിരുന്നത്.
ആഹാ.
സരിത ചേച്ചിക്ക് കണ്ണും പൂട്ടിയിട്ട് ജോലി എന്താന്ന് വെച്ച ഏൽപ്പിക്കാം. നല്ല സൂപ്പറായിട്ട് ജോലി ചെയ്യും. നല്ല അസല് പിള്ളേരാ.
താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇവരെ ഞാൻ എടുക്കാം.
നന്ദിയുണ്ട് സരിത.